നമസ്കാരം, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സങ്കടകരമായ ഒരു വാർത്ത ഞാനിപ്പോൾ പറയാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ ആയിരിക്കത്തില്ല നിങ്ങളുടെ ഈ ഒരു വർഷത്തെ എക്സാമിലെ പാസിംഗ് റേറ്റ്, അതായത് വിജയ ശതമാനം കഴിഞ്ഞ വർഷത്തെ അധികം അത്രത്തോളം. നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വിജയ ശതമാനങ്ങളിൽ ഒന്ന് കഴിഞ്ഞ വർഷത്തേതായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള സർക്കാർ പലവിധ ബുദ്ധിമുട്ടുകളും അതിന്റെ ഭാഗമായി അനുഭവിക്കുകയുണ്ടായി. കാരണം നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ പ്ലസ് വണ്ണിലെ സീറ്റുകളുടെ എണ്ണം സാധാരണ നമുക്ക് ഒരു ബാച്ചിൽ അറുപത് സീറ്റാണെങ്കിൽ കഴിഞ്ഞ വർഷം തൊട്ട് അത് അറുപത്തഞ്ച് അറുപത്തി ആറ് എന്ന രീതിയിലേക്ക് ഉയർത്തിയിരുന്നു. കാരണം എന്തെന്നാൽ അത് എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികളുടെ വിജയ ശതമാനം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിൽ കുറെ കുട്ടികൾ നല്ല മാർക്ക് വാങ്ങിയിട്ട് പോലും നല്ലൊരു സ്കൂളിൽ, അവർ ആഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം നന്നായി പാസിംഗ് റേറ്റ് ഉള്ള വിദ്യാർത്ഥികളെ മാത്രം വിജയിപ്പിക്കാൻ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. അതായത് വിജയ ശതമാനം ഉയർത്തുക എന്നതിലുപരി നന്നായിട്ട് എഴുതിയ വിദ്യാർത്ഥികളെ മാത്രം വിജയിപ്പിക്കുക. അതിലിപ്പോൾ വിജയ ശതമാനം കുറഞ്ഞാലും കുഴപ്പമില്ല, അർഹിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രം ഓൾ പാസ് എന്ന രീതിയിൽ എക്സാം റിസൾട്ട് മാറ്റുക എന്ന രീതിയിലാണ് നമ്മുടെ കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സേ എക്സാംസ് ഉണ്ടായിരിക്കും. പക്ഷെ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാന വിവരം, അഡീഷണൽ ബാച്ചസ് ഒന്നും തന്നെ പ്ലസ് വണ്ണിൽ ഉണ്ടായിരിക്കത്തില്ല. എത്ര സീറ്റുകളിലാണോ നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത് ആ സീറ്റുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ കിട്ടൂ. എക്സ്ട്രാ സീറ്റുകളോ എക്സ്ട്രാ ബാച്ചുകളോ ഒന്നും തന്നെ ഈ വർഷം മുതൽ പ്ലസ് വണ്ണിൽ ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നന്നായി തന്നെ പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളുകൾ തന്നെ പ്ലസ് വൺ അഡ്മിഷനായി ലഭിക്കട്ടെ. മറ്റു വാർത്തകളുമായി നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.